ഹായ് ഗൈസ്, ഞങ്ങൾ വീണ്ടും ഇന്ന് ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ പോവാണ്.
ഹായ്.
അപ്പോൾ അതിൻ്റെ സ്പോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോയിലൂടെ പറയുന്നതാണ്. പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന ഗേറ്റാണ്.
ഞാൻ തുറക്കൂല.
ഇപ്പോൾ ഈ കാണുന്ന വഴി നമ്മൾ അംബിക മെസ്സിലേക്കുള്ള വഴിയാണ് കേട്ടോ. പുതിയറ ജംഗ്ഷനിൽ നിന്നും നേരെ കയറിയാൽ അമ്മ ഹോട്ടല്, അംബിക മെസ്സ്, പിന്നെ ഇതാ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന റൈറ്റ് സൈഡ് കാണുന്ന കാർ പാർക്കിംഗ് ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത്
നല്ല മഴയുണ്ട് ഗായ്സ്.
ഞാൻ ഒന്നും പറയുന്നു, നല്ല മഴ ഉണ്ടല്ലേ? മഴ കാണണ്ടേ? ഇതാ ഞങ്ങള് പുറത്തുണ്ടല്ലോ, ചേച്ചിനല്ലേ കാണാത്തത്?
അങ്ങനെ കൈ കഴുകി ഇരുന്നു, ഇല വന്നു. അതിന് ശേഷം പപ്പടം കൊണ്ടിട്ടിട്ടുണ്ട്. എനിക്കില്ല പപ്പടം, എനിക്ക് ചോറ്. ചോറ് ഇത് ഈ ചേട്ടനാട്ടോ ചോറിട്ടത്. ഇത്ര കൂടുതലുണ്ടല്ലോ, അതാ പഠിച്ചോനെ. നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ചമ്മന്തി, ചമ്മന്തി കൂട്ട്, അച്ചാറ്, പുളിശ്ശേരി, പിന്നെ അങ്ങനെ പല ഐറ്റങ്ങളുണ്ട് ഇതിൽ.
ചേട്ടാ, ആ സാധനം വേണം, പായസം. പായസം പായസം
കാരണം മറ്റുള്ള ഹോട്ടലിൽ കിട്ടുന്ന ഇതുപോലല്ല ഇവിടെ.
രണ്ടെണ്ണം.
അങ്ങനെ ചോറ് കുറച്ച് കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്, എന്നാലും നോക്കാം. അവൾക്ക് സാമ്പാർ കിട്ടി, എനിക്ക് പായസം കിട്ടി. പായസം സൂപ്പർ ടേസ്റ്റാണ്, പിന്നെ പറഞ്ഞുതരാം അതിൻ്റെ റിവ്യൂ. പിന്നെ എവിടെ ചേട്ടാ എനിക്ക് സാമ്പാർ കിട്ടിയില്ലല്ലോ? ആ ഇതാ കിട്ടി, സാമ്പാർ കിട്ടി.
വേണ്ട.
ഇവിടുത്തെ സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അംബിക മെസ്സത്തെ ട്രൈ ചെയ്ത് നോക്കി. ഇതാ നല്ല സോഫ്റ്റാണ്. എല്ലാ കഷ്ണം ചോദിച്ചാൽ കിട്ടും. ചിലർ ഗ്രേവി മാത്രം, പക്ഷേ ഞാൻ കഷ്ണം ചോദിച്ച് എനിക്ക് ഒരുപാട് കഷ്ണം കിട്ടി. ഇവളെ ഓർഡർ ചെയ്ത ഐക്കോറായിരുന്നു. എൻ്റെ ഒരു സാധനം വരാനുള്ള ഒരു അടാറ് ഐറ്റാണ്. ഇത് കണ്ടാൽ ഞെട്ടിപ്പോവും. അതാ ബൈപ്പാസ്, നമ്മുടെ ബൈപ്പാസിൻ്റെ പോലെ ഉണ്ട്. എന്താണത്, വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടോ, ഞാൻ കാണിക്കാം. ഇതാ നമ്മളെ റോഡ് പണി തുടങ്ങി. ഫസ്റ്റായിട്ട് തന്നെ നമ്മളെ റോഡ് പണി തുടങ്ങിട്ടോ. നല്ല വർക്കാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതാ ഇനി അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ആ ഇവിടെയും കൂടി കുറച്ച് വർക്ക് എടുക്കാനുണ്ട്. നല്ല വർക്കായിരുന്നു. ഇതാ ഇതാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ പോലെ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല അടിപൊളി ടേസ്റ്റ്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവൾ പായസം കിട്ടിയതും കഴിഞ്ഞതും അറിഞ്ഞില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. ഒറ്റ വലിക്ക് കുടിച്ചു.
എങ്ങനെയുണ്ട് പായസം? അടിപൊളി.
പായസം ക്ലാസ് വടച്ചില്ലേ? കൈയിട്ടോ? കൈയിട്ട് വടച്ചോ? ഇല്ലല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതേപോലെ ഒരു പായസം വീട്ടിലുണ്ടാക്കി തരും.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫുഡായിരുന്നു. വൈഫിന് നല്ല ഇഷ്ടമായി. നല്ല ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Exact location ഗോകുലമാളുടെ തൊട്ട വൈ, അതുപോലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.